പനിയെല്ലാം കുറഞ്ഞ് രാവിലെ എണീറ്റ പാടെ വന്ന് വേദ പറഞ്ഞത്, അമ്മ എനിക്ക് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര പെയിനെന്ന്. ആഹാ, പണി കിട്ടിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു മൂവിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ എണീറ്റ പാടെ ഇങ്ങ് താഴെ ഇറങ്ങി വന്നിട്ടോ വേദനയെന്ന് പറഞ്ഞ്. എൻ്റെ വയറ് നോക്കിയേ, ഞാൻ ഗർഭിണിയല്ല, സത്യമായിട്ടും ഗർഭിണിയല്ല, അതെൻ്റെ സ്വന്തം വയറാണ് കേട്ടോ. ഇനി ഈ വയറ് കാണുമ്പോൾ എന്തായാലും കമൻറ്റ് വരും, ഗർഭിണിയാണോ ഗർഭിണിയാണോ എന്ന് ചോദിച്ചിട്ട്. അല്ല കേട്ടോ, ഇതെൻ്റെ സ്വന്തം വയറാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത എൻ്റെ വയറാണ്. എവിടെയൊക്കെ വണ്ണം കുറഞ്ഞാലും എൻ്റെ വയറിന് മാത്രം ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. അതെൻ്റെ സ്വന്തം വയറാണ്, ആരും ഗർഭിണിയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ പറഞ്ഞു വന്നത്, വേദയ്ക്ക് ഭയങ്കര കഴുത്ത് വേദന. അപ്പോൾ മൂവെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര ഒരു അഭിനയം പോലെ എനിക്ക് തോന്നി. ഇന്ന് ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് അതിന് പോവാണ്ടിരിക്കാനുള്ളൊരു ഒരു വേലത്തരമാണോ എന്ന് തോന്നി. കുറച്ച് വേദനയുണ്ട്, കുറച്ച് പോവാണ്ടിരിക്കാനുള്ള നമ്പറും ഉണ്ട് കേട്ടോ. അതെനിക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ മൂവൊക്കെ ഇട്ട് നല്ലതായിട്ട് തടവി കൊടുത്തു. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, നോക്കാൻ വയ്യ, കുനിയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഡാൻസിന് പോവാണ്ടിരിക്കാനുള്ള കള്ളത്തരമാണെന്ന്. എനിക്കൊരു എൺപത് ശതമാനം കള്ളത്തരമാണ്, ബാക്കി അവൾക്ക് വേദനയുണ്ട് കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു പോയി കുളിക്കാൻ പറഞ്ഞു. പോയി കുളിച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞു പഠിക്കാൻ പറഞ്ഞു. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ നോ കോംപ്രമൈസ്, അത്രയ്ക്കുള്ള വയ്യായികയൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡാൻസൊക്കെ ടി വിയിൽ റീൽസൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത്ര വയ്യായിക ഇല്ല എന്നുള്ളത് മനസ്സിലായി കേട്ടോ. എന്നിട്ട് ഞാൻ എത്ര വയ്യായിക ഉണ്ടെങ്കിലും ഞാൻ ഡാൻസിന് കൊണ്ടുവന്നു. അതൊരു കള്ളത്തരം പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നു കേട്ടോ. പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ല ഞാൻ ഡാൻസിന് പോവും, എനിക്ക് പക്ഷേ വയ്യ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ കൊണ്ടുവന്നു. മടി പിടിച്ചാൽ മടി പിടിച്ച് പോവും. തിരിച്ച് വരുന്ന വഴിക്ക് എനിക്കൊരു ബദാം ടീ കുടിക്കാനായിട്ട് തോന്നി. അങ്ങനെ നമ്മുടെ പൂജപ്പുരയുള്ള ബൂസ്റ്റർ ചായ കടയിൽ കയറി. വേദയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ, ബൂസ്റ്റർ ടീ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ മറ്റേ പാൽ കേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരെണ്ണം വാങ്ങിക്കൊടുത്തു. അതിനെങ്ങനെ കഴിച്ചെന്തൊക്കെയോ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുക കേട്ടോ, ഭയങ്കര ചിന്തയിലാണ്. അപ്പോൾ cappuccino വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി കറങ്ങി പോകാനൊന്നും വയ്യ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി കുറച്ച് പുറത്തുള്ള ഫുഡൊക്കെ കുറേ ഒന്ന് ഒഴിവാക്കാം എന്ന് ഞാൻ കരുതുന്നുണ്ട്. എല്ലാവരും എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നു, എന്നും വേദയ്ക്ക് ഞാൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊടുക്കുന്നു, ശരിയല്ല എന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും വീട്ടുകാരായാലും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി കുറച്ചൊന്നത് ഒഴിവാക്കിയിട്ട് ഞാൻ തന്നെ cappuccino ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് പോകുന്ന വഴിക്ക് നാളെ ഇനി സ്കൂളിൽ സ്നാക്സൊക്കെ ആവശ്യമില്ലേ, അങ്ങനെ നമ്മുടെ തിരുമല സ്ഥിരമായിട്ട് കയറുന്ന മാർജിൻ ഫ്രീയിൽ കയറി അവൾക്ക് ആവശ്യമായിട്ടുള്ള സ്നാക്സൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴുത്ത് വേദന ഉണ്ടോയെന്ന് വെച്ചപ്പോൾ ഉണ്ട്, ചെറിയ രീതിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം രാവിലെയും ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളൂ. ഡാൻസിന് പോകാണ്ടിരിക്കുന്നുള്ള പോവാണ്ടിരിക്കാനുള്ള വേലത്തരമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അവൾ ചിരിക്കുന്നത് പറഞ്ഞപ്പോൾ. എന്തായാലും അങ്ങനെ മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുപോയത് കേട്ടോ. അങ്ങനെ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ അവൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നുള്ളിപ്പറക്കി എടുക്കുകയാണ്. അവൾ എല്ലാം കൂടെ ആയപ്പോൾ കൺഫ്യൂഷൻ കേട്ടോ, ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞു ചെറിയ ചെറിയ ബിസ്ക്കറ്റ്സ് രണ്ട് മൂന്നെണ്ണമായിട്ട് എടുക്ക്, അപ്പോൾ പൊട്ടിച്ച് പിന്നെ അത് തുറന്ന് അവിടെ ഇട്ടേക്കും, പിന്നെ ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഇതാണ് എടുക്കുന്നതെങ്കിൽ അത് പൊട്ടിച്ച് അത്രയും കൊണ്ടുപോയാൽ പിന്നെ ചീത്തയാവില്ലല്ലോ. അങ്ങനെ നമ്മൾ ചെറുതെടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ വലുതെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല ഞാൻ കുഞ്ഞെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞെടുത്തു. പിന്നെ എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനവും ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പനീറൊക്കെ ഇരുന്നപ്പോൾ പനീറൊക്കെ എടുത്തു, കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അവൾക്ക് ഇങ്ങനെയുള്ള സ്നാക്സ് ഒന്നും അധികം ഇഷ്ടമല്ല. ഈ മുറുക്ക്, ചിപ്സ് അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ ബിസ്ക്കറ്റിനോടൊക്കെയാണ് അവൾക്ക് ചില പ്രത്യേകതരം ബിസ്ക്കറ്റുകളുണ്ട്, ആ ബിസ്ക്കറ്റിനോടൊക്കെയാണ് ഇഷ്ടം. ആ ബിസ്ക്കറ്റൊക്കെയാണ് വേദ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പനീർ മാത്രമേ എടുത്തുള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാം അത്യാവശ്യ സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടൊന്നും വാങ്ങാനായിട്ടില്ല. അപ്പോൾ വേദയ്ക്ക് സ്നാക്സാണ് എല്ലാ ആഴ്ചയിലും ഇതുപോലെ വാങ്ങണം, അങ്ങനെ വന്ന് വാങ്ങിയതാണ്. അങ്ങനെ അവൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ബിസ്ക്കറ്റ് മാത്രം എടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ സോസേജോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി. പിന്നെ കരുതി ഞാൻ നാളെ സ്മാർട്ട് ബസാറിലൊന്ന് പോകണം എന്ന് കരുതിയിരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എല്ലാം കൂടി വാങ്ങാം, കുറച്ച് ഓഫറിലൊക്കെ ബിസ്ക്കറ്റൊക്കെ നല്ല ഓഫറിൽ കിട്ടും കേട്ടോ. അങ്ങനെ വേദ മറ്റേ ചോക്കോപ്പൈ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു തിരിച്ച് വെക്കാൻ പറഞ്ഞു. അവിടെ നല്ല ഓഫറിൽ കിട്ടുമായിട്ട് ഞാൻ പറഞ്ഞു അവിടെ വയ്ക്കൂ, നാളെ ഞാൻ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം ആവശ്യമുള്ള ബിസ്ക്കറ്റൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെടുത്തു. പിന്നെ ഇങ്ങനെ സോസേജ് ഞാൻ എടുക്കാൻ നോക്കിയിട്ട് പിന്നെ ഞാൻ അവിടെ തിരിച്ചു വെച്ചു. സ്മാർട്ട് ബസാറിൽ പോയിട്ട് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി. ആവശ്യമുണ്ടെങ്കിൽ മീൻസ് ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി കേട്ടോ. ഞാൻ ആപ്പി ഫിസ് നോക്കുകയാണ്. എനിക്ക് മുന്നേ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ ഈ ആപ്പി ഫിസ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആപ്പി ഫിസ്. എടുത്തിട്ട് ഞാനങ്ങ് തിരിച്ചു വെച്ചു. വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ ചുമ്മാ ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുക, അത് ഞാനായാലും വേദയായാലും. അപ്പോൾ പിന്നെ വാങ്ങിക്കാണ്ടിരുന്നാൽ കുടിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങ് വെച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും വേദ പോപ്കോണോ എന്തൊക്കെയോ എടുക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് വാ ഞാൻ അവിടെ നിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട് കാണുന്ന സാധനമൊക്കെ കൈ പറക്കി എടുക്കുകയാണ്. വേദം കൊണ്ട് പോയാൽ ഇതാണ് പ്രശ്നം. പിന്നെ വലിയ പ്രശ്നമില്ല, വച്ചിട്ട് വാന്ന് പറഞ്ഞാൽ കേൾക്കും കേട്ടോ. അങ്ങനെ ബിസ്ക്കറ്റും പോപ്കോണും ഒരു പനീറും കൊടുത്തു, അത്ര തന്നെ എടുത്ത കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിൽ പോയി. പോകുന്ന വഴിക്ക് ഞാൻ വേദയ്ക്ക് പ്രോമിസ് ചെയ്തിരുന്നു cappuccino ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോഫി പൗഡർ വാങ്ങുകയാണ്. അപ്പോൾ ഈ ബ്രൂണ്ടേ സാമ്പിൾ പാക്കറ്റ് ഇങ്ങനത്തെ കോഫി പൗഡറാണ് നല്ലത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന കോഫി പൗഡർ വേറെ മറ്റേ പൊടി പൊടിയായിട്ടുള്ളതാണ് കേട്ടോ, അത് പറ്റത്തില്ല, cappuccino ഉണ്ടാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ സാമ്പിൾ പാക്കറ്റ് രണ്ട് രൂപയുടെ അത് വാങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഡ്രസ്സൊക്കെ മാറിയ ശേഷം മറ്റേ ഇത് തപ്പുക കേട്ടോ, ബീറ്റർ കാണാനില്ല. അത് തപ്പിക്കൊണ്ട് നടക്കുകയാണ്, അവിടെ എങ്ങും കാണാനില്ല. എവിടെ വെച്ചു എന്ന് ഓർമ്മയില്ല. കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തപ്പോൾ എവിടെയോ എടുത്ത് വെച്ചതാണ്, പക്ഷേ എവിടെയാണ് വെച്ചതെന്നൊരു ഓർമ്മയും കിട്ടുന്നില്ല കേട്ടോ. കുറേ എവിടെയൊക്കെ തപ്പിയ ശേഷം അവിടെ ഫുൾ നോക്കിയിട്ട് കിട്ടിയായിരുന്നേ. അവിടെ അതിൻ്റെ മുകളിലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബീറ്റർ എടുത്തു. ഞാനന്ന് ചീമയുടെ വീട്ടിൽ പോയപ്പോൾ അവൾ ബീറ്റ് ചെയ്യുന്ന കണ്ടില്ലേ, അങ്ങനെ ഞാനും മീഷോ വഴി വാങ്ങി കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ബീറ്റർ കുഴപ്പമില്ല, ബാറ്ററി നമ്മുടെ സാധാ ക്ലോക്ക് ബാറ്ററി വാങ്ങിയിട്ടാൽ മതി, ബീറ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ അത്ര സുഖമില്ല കേട്ടോ. അതൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ബീറ്റ് ചെയ്താലേ ബീറ്റ് നല്ല ഇതായിട്ട് വരുന്നുള്ളൂ. അങ്ങനെ കോഫി പൗഡർ എടുത്തു, പഞ്ചസാര ഇട്ടു. അപ്പോൾ ഞാൻ കരുതി പാല് അടുപ്പത്ത് ചൂടാക്കാനായിട്ട് വയ്ക്കാമെന്ന് കരുതി കേട്ടോ. പാല് ചൂടാവുന്ന സമയം നമുക്ക് കോഫിയും ഷുഗറും എല്ലാം കൂടി ഇട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ കോഫിയും ഷുഗറും ബീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് വെള്ളം എന്തെങ്കിലും ഒഴിച്ചാലേ അത് ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കരുതി പാല് ചൂടാക്കിയിട്ട് ആ പാലിൽ നിന്ന് കുറച്ചെടുത്തതെല്ലാം കൂടി മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതെൻ്റെ കുഞ്ഞ് ചായപാത്രം കേട്ടോ. ഇത് ആക്ച്വലി അടുപ്പത്ത് കൊള്ളത്തില്ല, ആ പാത്രം അടുപ്പിലിരിക്കത്തില്ല, ചെറുതാണ്. എൻ്റെ ബർണർ വലുതും ഈ ചായപാത്രം ചെറുതുമാണ്. ഏ തിരി ആ അതെ കറക്റ്റ്. അപ്പോൾ ഇരിക്കത്തില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാലേ അത് ഇരിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ വെച്ചപ്പോൾ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ വേദയ്ക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ച് ഷുഗറെല്ലാം ഇട്ടു. എന്നിട്ട് കോഫി പൗഡർ പൊട്ടിച്ച് വെച്ചത് ഓർമ്മിച്ചില്ല കേട്ടോ. പൊട്ടിച്ച് വെച്ചത് ഓർമ്മിക്കാണ്ട് അതെടുത്ത് വെച്ച് ഇങ്ങനെ ആക്കി തട്ടിയപ്പോൾ അതെല്ലാം കൂടി അവിടെ വീണു. എന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന കോഫി പൗഡർ ഞാൻ അതിലേക്ക് തട്ടി കേട്ടോ. എന്നിട്ട് ബീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് വെള്ളം എന്തെങ്കിലും ഒഴിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഞാൻ വെള്ളം ഒഴിക്കണ്ട, നമ്മുടെ കോഫി എന്താ പാല് തന്നെ ഒഴിച്ച് ബീറ്റ് ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. രണ്ട് രൂപയുടെ പാക്കറ്റാണ് എടുത്തത്. ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ എടുത്തോളൂ കേട്ടോ. നാളെ ഉണ്ടാക്കിയിട്ട് കുറേ വലിയ ഗ്ലാസ്സിൽ നിറയെ ഉണ്ടാക്കിയിട്ട് കുറേ എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് കുഞ്ഞ് ഗ്ലാസ്സിൽ കൊതിക്കും വേണ്ടി മാത്രം ഉണ്ടാക്കുന്നുള്ളത് കരുതി. അങ്ങനെ പാല് അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇതൊക്കെ എന്നെ ബീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അതിനെടുത്ത് കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാല് തിളച്ചു. തിളച്ച ശേഷം അതിൽ നിന്ന് കുറച്ച് പാല് ഈ കോഫി പൗഡറിലും ഷുഗറിലും കൂടെ ഒഴിച്ചു കേട്ടോ. ബീറ്റ് ചെയ്യാനായിട്ട് ശകലം ഒന്ന് പതപ്പിച്ചെടുക്കാനായിട്ട് ശകലം പാലൊഴിച്ചു. ആ വെള്ളം ഒഴിച്ചാലും മതി, ഞാൻ പാല് തന്നെ ഒഴിച്ച് അത് നീറ്റായിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് വേദന ബീറ്റ് ചെയ്യുകയാണേ, നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ഈ ബീറ്റർ കുറച്ച് മുകളിൽ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ വെച്ച് ബീറ്റ് ചെയ്താലേ കറങ്ങി വരത്തുള്ളൂ. താഴത്തെ മുട്ടി അത് കറങ്ങി വരില്ല. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ബീറ്റ് ചെയ്താലേ ബീറ്റർ കറക്റ്റ് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് പാല് കൂടിപ്പോയി കേട്ടോ. ഇത്രയും പാല് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ല നല്ലതായിട്ട് തിക്കായിട്ട് വന്നാനത് കുറച്ച് ലൂസായിപ്പോയി. അത് പാല് കുറച്ച് കൂടിപ്പോയതുകൊണ്ടാണ് നമ്മൾ ബീറ്റ് ചെയ്തപ്പോൾ അത് ലൂസായി വന്നത്, അല്ലെങ്കിൽ നല്ല തിക്കായിട്ട് കിട്ടിയാനേ. എന്നിട്ട് ഞാൻ വേദയുടെ നിന്ന് പിടിച്ച് വാങ്ങി ഞാൻ തന്നെ ചെയ്യാൻ കരുതി. ഇത് ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ചെയ്തോളാൻ വയ്യ, അതുകൊണ്ട് പിന്നെ ഞാൻ വേദയുടെ നിന്ന് വാങ്ങിയിട്ട് ഞാൻ തന്നെ അത് ചെയ്തു കേട്ടോ. അപ്പോൾ വേദ ഓൾമോസ്റ്റ് ഒരു പകുതിയും മുക്കാലും ബീറ്റ് ചെയ്താണ് വെച്ചിരുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഈ കോഫി ഷുഗർ പാല് മിക്സ് നന്നായിട്ട് ബീറ്റ് ചെയ്ത ശേഷം നമ്മുടെ പാലിനെയും ഇതുപോലെ ചൂടോടെ ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ പാലും നല്ല പതങ്ങി വരും. അങ്ങനെയാണ് എടുക്കുന്നത്. ഞാൻ സംഭവം ശരിക്കും പറഞ്ഞാലും മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന ബീറ്റർ വെച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. കോൾഡ് കോഫിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ചീമയുടെ അവൾ വീട്ടിൽ ചെന്നപ്പോൾ അവളെ ഈ സംഭവം ഇരിക്കുന്ന കണ്ടാണ് ഇത് വാങ്ങിയിട്ട് ഞാൻ ഇതിലിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന സാധനം, മറ്റേത് കുറച്ച് ഹെവിയാണ്. നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കുന്ന ബീറ്റർ എന്ന് പറയുമ്പോൾ അത് കുറച്ച് പാടാണ്. അതുകൊണ്ട് അതിനെക്കാട്ടി കുഴപ്പമില്ല, ഇത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ബീറ്റ് ചെയ്താലേ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ചൂട് പാലും നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പം നല്ല പതങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് ആ പാല് പതപ്പിച്ചെടുത്ത ശേഷം ആ പാല് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യല്ല, ഒഴിച്ച് ജസ്റ്റ് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നല്ല ലൂസായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചാൽ മതി. തിക്കാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തില്ലെങ്കിൽ അടിയിൽ കോഫി മുകളിൽ പാലുമായിട്ട് കിടക്കും കേട്ടോ. ഇപ്പം ഞാൻ ബീറ്റ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായിപ്പോയി നമ്മുടെ മിക്സ്ചർ. അതുകൊണ്ട് നമ്മളിനി മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒഴിക്കുമ്പോഴേ അതങ്ങ് തനിയെ മിക്സ് ആയിക്കോളും കേട്ടോ. എന്നിട്ട് ഞാൻ പത മാറ്റിയിട്ട് പാല് മാത്രം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഏതാ കേട്ടോ എനിക്ക് വീഡിയോ എടുത്തത് ഫോക്കസ് ഒന്നും ഇല്ലാണ്ട് ഫോക്കസ് ആ സിസേഴ്സിൻ്റെ മുകളിലിരിക്കുന്നു. എന്തായി കൊച്ച് കാണിച്ചു വെച്ചിരിക്കുന്നത്? ആ ഇപ്പോൾ ഫോക്കസ് വന്നു. എന്നോട് പറയുന്നു അമ്മ ഫോക്കസ് ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു നീ ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞ് അവളോട് പറഞ്ഞതാണ്. എന്നിട്ട് അവളെന്ത് കുന്തമാണ് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ദേ എന്നെ പോലും നേരെ കാണുന്നില്ല. ആ പാലിന് മാത്രം ഞാൻ അതിലൊഴിച്ചിട്ട് പത അതിൻ്റെ മുകളിലേക്ക് അല്ലാണ്ട് സെപ്പറേറ്റ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പത ഇട്ട് ഇട്ടിട്ട് അതെല്ലാം കൂടെ കയറി ഇങ്ങനെ മുകളിൽ പൊങ്ങി നിന്നു. ഒരുമാതിരി ഇങ്ങനെ വലിയ ഇതായിട്ട് നിന്ന് കേട്ടോ. ഒരു എന്തോ ഒരു വൃത്തികേട് പോലെ നിന്നു. അത് ഒരു ഭംഗിയില്ലാണ്ടായിപ്പോയി. അത് മര്യാദയ്ക്ക് നല്ല ഭംഗിക്കിരുന്നതാണ്. അപ്പം ഞാൻ ഈ പത വെച്ച് എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ നടത്താമെന്ന് കരുതി ചെയ്തതാട്ടോ. സംഭവം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ആകെ അത് ഫ്ലോപ്പായിപ്പോയി കേട്ടോ. അതിലിനി എന്തെങ്കിലും കോഫി പൗഡറൊക്കെ ഇട്ട് ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഹാർട്ടൊക്കെ വരയ്ക്കാനായിട്ട് നിന്നതാട്ടോ, പക്ഷേ കയ്യിൽ നിന്ന് പോയി. ഇനി ഇതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്തായാലും. അപ്പോൾ അതായിരിക്കട്ടെ, പാലിൻ്റെ തന്നെയല്ലോ, അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. എന്നിട്ട് ഞാൻ നമ്മുടെ കവറിൽ നിന്ന് കുറച്ച് കോഫി പൗഡർ എടുത്ത് നോക്കിയപ്പോൾ അതിൽ കോഫി പൗഡർ ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കോഫി പൗഡറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ കോഫിയിലൊക്കെ ഡിസൈൻ ചെയ്യുന്നത് അതൊക്കെ ഒരു ആർട്ടാട്ടോ. അതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് വേണം. നമുക്കൊന്നും നമുക്കൊന്നും മീൻസ് എനിക്കൊന്നും ഈ വക കഴിവ് അയൽപക്കത്തൂടെ പോയിട്ടില്ല കേട്ടോ. വരയ്ക്കാനൊന്നും എനിക്ക് ഒട്ടുമേ അറിയില്ല. ഒരു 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 സണ്ണിനെ വരയ്ക്കാൻ പോലും എനിക്ക് നന്നായിട്ട് അറിയത്തില്ല കേട്ടോ, സത്യം. ഒരു മാങ്കോ വരയ്ക്കാൻ കൂടി എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇപ്പോൾ പിന്നെയും എന്തെങ്കിലുമൊക്കെ യൂട്യൂബൊക്കെ നോക്കി ട്രിക്കൊക്കെ നോക്കി ചെയ്യും എന്നല്ലാണ്ട് ഒരു കുന്തത്തിനും എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ മറ്റേ കവറിലുണ്ടായിരുന്ന കോഫി പൗഡർ അതിലൊന്ന് ഡസ്റ്റ് ചെയ്തപ്പോൾ അതിലില്ല, ഒട്ടുമില്ല, കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന പറഞ്ഞില്ലേ കോഫി പൗഡർ, അത് കുറച്ച് തരി തരിയായിട്ടുള്ള കോഫി പൗഡർ കേട്ടോ. അത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. ഞാൻ കോഫി പൗഡർ ഇട്ടപ്പോൾ പത പതിയെ അങ്ങ് താന്ന് താന്ന് പോവാ കേട്ടോ. എന്തായാലും cappuccino കൊള്ളാൻ തോന്നുന്നു. പതയുടെ കാര്യം നിങ്ങളങ്ങ് വിട്ടേക്ക്. ഇനി വേദ ടേസ്റ്റ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞ വേദയോട് ഇത് എടുത്തുകൊണ്ട് പുറത്തേക്ക് വായോ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ പുറത്തോട്ട് എടുത്തുകൊണ്ട് വരുവാണ്. നല്ല ലൈറ്റിലൊക്കെ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ കരുതി കേട്ടോ. ഞാൻ പറഞ്ഞു കുടിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ വേദ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് കുടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാമെന്ന് പറഞ്ഞു, രക്ഷപ്പെട്ടു. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുന്നതിനെക്കാട്ടി എന്ത് നല്ലതാണ്, വീട്ടിൽ പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ? ഒരു ബീറ്ററുണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു. ബീറ്ററില്ലെങ്കിലും നല്ല ഫോക്ക് വെച്ചേ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ അത് കുറച്ച് സമയം നമ്മൾ നിന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇത് കാര്യം നടന്നു കേട്ടോ. പെട്ടെന്ന് കാര്യം സംഭവം വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തപ്പോൾ നടന്നു. അത് മറ്റേ കോഫിയിലെ തരി തരി കിടന്നത് വായിക്കാത്ത കടിച്ചപ്പോൾ തുപ്പിയതാണ്. എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. ടാറ്റാ.